സ്വാഗതം നാട്ടുമിന്നിലേക്ക്. ഒരുപാട് ആളുകൾക്ക് രാവിലെ ബെഡിൽ എണീക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നത് മടിയാണെന്ന്. പക്ഷേ അതല്ല. ശാസ്ത്രീയമായി പറയുമ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ സ്ലീപ്പ് മോഡിലായിരിക്കും. അതിനെ സ്ലീപ്പ് ഇനേഷ്യ എന്ന് പറയും. അതായത് നിശ്ചലാവസ്ഥയാണെങ്കിൽ ആ അവസ്ഥയിൽ തുടരാനും ചലനാവസ്ഥയാണെങ്കിൽ ആ അവസ്ഥയിൽ തുടരുന്ന പ്രതിഭാസമാണ് ഇത്. ആ സമയത്ത് നമ്മുടെ ബ്രെയിൻ പൂർണ്ണമായും ഉണരുന്നില്ല. മസിൽസിന് ഉണരാൻ സമയമെടുക്കും. അതുകൊണ്ടാണ് നമുക്ക് ഉണരാൻ ബുദ്ധിമുട്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ എല്ലായ്പ്പോഴും മെലറ്റോണിൻ എന്ന ഹോർമോൺ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. സൂര്യപ്രകാശം ലഭിക്കുമ്പോഴാണ് ഇത് കുറയുന്നത്. മുറിയിൽ വെളിച്ചം കുറവായാൽ നമ്മുടെ ബ്രെയിൻ കരുതും ഉറക്കത്തിന് സമയമായെന്ന്. ഇതിന് പരിഹാരം എന്തെന്നാൽ എണിച്ചു കഴിഞ്ഞാൽ ജനാല തുറക്കുക, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ആ സമയത്ത് നമ്മുടെ ബോഡിക്കും ബ്രെയിനിനും ഊർജം ലഭിക്കും. അപ്പോൾ ഇത് മടിയല്ല, നമ്മുടെ ശരീരം കാണിക്കുന്ന ഒരു സ്വാഭാവിക പ്രതികരണമാണ്. വേറൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.